ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പവിത്രത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണ്. പോലീസിനോട് പറയുന്നുണ്ട്, എത്രയും വേഗം വിക്രത്തിനെ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പറഞ്ഞയച്ചിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും, നിങ്ങൾ ഞാൻ ഇവിടെ നിന്നൊരു ലൈവ് പോകും, എല്ലാവരെയും ഞാൻ ഈ വിവരങ്ങളൊക്കെ അറിയിക്കുമെന്ന് പറയുമ്പോൾ പോലീസ് പേടിക്കുകയാണ്. അങ്ങനെ പോലീസ് വിക്രത്തിനെ വിട്ടയക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വിക്രത്തിനോട് കോൺസ്റ്റബിൾ പറയുന്നുണ്ട് ഒപ്പിടാനും അതുപോലെ തന്നെ അവന്റെ അഡ്രസ്സ് എഴുതാനൊക്കെ പറയുകയാണ്. അപ്പൊ വിക്രത്തിന് തീരെ വയ്യ, അത്രയും തല്ലി ചതച്ച് അവശയായിട്ടിരിക്കുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാൻ അഡ്രസ്സ് പറഞ്ഞു തരാം, സാർ എഴുതിക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ അവൻ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. Vikram son of Sudhakaran master Thottappadi എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ അതൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അത് ശേഷം അപ്പൊ അവിടേക്ക് ഇത് ഇവള് വേദ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ വേദയാണെങ്കിൽ ഈ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ പേഴ്സും ഒക്കെ ചോദിക്കുകയാണ് വിക്രം. അപ്പൊ പേഴ്സ് കൊടുക്കുന്നുണ്ട്, കാലി പേഴ്സായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, സാറേ ഇതിന്റെ അകത്ത് പൈസ ഉണ്ടായിരുന്നല്ലോ, അത് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. പൈസ ഒന്നുമില്ലടാ, നീ പോടാ എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. അതും എടുത്തു എടുത്തോ എന്ന് ചോദിക്കുകയാണ് വിക്രം. അതായത് ഇലനക്കിപ്പട്ടിയുടെ ചെറുനക്കിപ്പട്ടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ഇടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ പൈസ ഇങ്ങനെ ആ ടേബിളിലേക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണ് കോൺസ്റ്റബിൾ. അപ്പൊ അത് എടുത്തിട്ട് പോക്കറ്റിലാക്കിയിട്ട് നേരെ വിക്രം പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് അവന്റെ കാലൊന്നിടറുന്നുണ്ട്, അവൻ വീഴാൻ പോവുകയാണ്. ആ സമയത്ത് വേദയാണ് അവനെ താങ്ങി നിർത്തുന്നത്. അവന്റെ അവളുടെ കൈകളിലേക്കാണ് അവൻ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അപ്പൊ കുറച്ചു നേരം അങ്ങനെ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് വേദ അവളെ കൈ തട്ടി മാറ്റിയിട്ട് വിക്രം എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തതിന് thanks ഉണ്ട്, നന്ദിയുണ്ട്, വേഗം തന്നെ വീട്ടിലേക്ക് പോവാൻ നോക്കിക്കോ, ഞാൻ എന്തായാലും നിന്നോട് ചെയ്തതിനൊന്നും പകരം ചോദിക്കാതെ എന്നെ ഇതിൽ നിന്ന് ഇറക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നന്ദി പ്രകടനമൊക്കെ നമ്മുടെ വിക്രം പറയുന്നുണ്ട്. അതിനുശേഷം വേദ ചോദിക്കുന്നുണ്ട്, അത് അവിടെ നിന്ന് ഞാൻ ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്, നീ നിന്റെ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറയുകയാണ്. അതെ, വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയാനാണ് അവൾ വന്നത്. പക്ഷെ അപ്പോഴേക്കും അവരെല്ലാവരും ഓട്ടോയിൽ കയറി പോവുകയാണ്. അപ്പൊ വേദ അവിടെ ഒറ്റയ്ക്കായി പോകുന്നുണ്ട്. അതേ സമയത്ത് അവന്റെ, അതായത് വേദയുടെ സഹോദരൻ അവിടേക്ക് വരികയാണ്. നീ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു അവന്റെ അവനൊക്കെ ഇങ്ങനെ ഇറക്കേണ്ടത്? ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും കഴിഞ്ഞു, നീ എന്തായാലും വീട്ടിലേക്ക് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നീ ഓരോ പൊട്ടബുദ്ധിക്ക് ഓരോന്ന് ചെയ്യണം, നീ വീട്ടിലേക്ക് വായോ എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല എന്ന് വേദ പറയുകയാണ്. അങ്ങനെ വേദയാണെങ്കിൽ റോഡിലൂടെ ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നടക്കുന്നതായി കാണിക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ വിക്രത്തിന്റെ അമ്മ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, ഇവനെ കാണാത്തതിലുള്ള വിഷമവും കാര്യങ്ങളും. അപ്പൊ സഹോദരന്മാര് പറയുന്നുണ്ട്, അവനെ ഇന്നലെ പോലീസ് കൊണ്ടുപോകുന്നതായിട്ട് കണ്ടായിരുന്നു, അപ്പൊ ആരും ഇവിടുന്ന് രക്ഷിക്കാനൊന്നും പോയില്ലല്ലോ, എന്താ കാര്യം ഒന്നും അന്വേഷിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആ അമ്മ സങ്കടപ്പെടുകയാണ് കമല. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ വിക്രത്തിനെ താങ്ങി കൂട്ടുകാർ അവിടേക്ക് വരുന്നത്. അപ്പൊ അതേ അമ്മയുടെ മകൻ എത്തിയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ അമ്മാവിന്റെ അടിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്താ എന്താ മോനെ പറ്റിയെന്ന് ചോദിക്കുമ്പോ അമ്മ ഞാൻ ബൈക്കിൽ നിന്നൊന്ന് വീണതാണ് എന്ന് പറയുന്നുണ്ട് വിക്രം. അപ്പോ നിന്നെ ഇന്നലെ പോലീസ് കൊണ്ടുപോയല്ലോ എന്നിങ്ങനെ അവിടുത്തെ അവന്റെ ഒരു സഹോദരൻ ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, ആ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് അവനെ കൊണ്ടുപോകുന്നുണ്ട്. അവന് വേണ്ട വെള്ളം ജ്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവന്റെ അച്ഛൻ സുധാകരൻ മാസ്റ്റർ അവിടേക്ക് വരുന്നത്. ഒരു തെങ്ങിനും വാഴയ്ക്കൊക്കെ ഇടാനുള്ള വളങ്ങൾ വളത്തിന്റെ ഒരു ചാക്കുമായിട്ട് സൈക്കിൾ ഇങ്ങനെ ഉന്തിക്കൊണ്ട് വരികയാണ്. അങ്ങനെ സൈക്കിൾ അവിടെ വെച്ച് ആ വളച്ചാക്ക് അവിടെ ഇറക്കി വെക്ക് വെക്കുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ മനസ്സിൽ, അതായത് മാസ്റ്റർ സുധാകരൻ മാസ്റ്റർ ഇങ്ങനെ പറയാണ്, ഓ വല്ലാത്ത ദാഹം, വല്ലാത്ത വെയിലാണല്ലോ, എന്തെങ്കിലും കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നും പറഞ്ഞ അകത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, കമലം വിക്രത്തിനെ ജ്യൂസും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുടിക്കുമോനെ കുടിക്കുമോനെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവനിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അച്ഛൻ പറയുകയാണ്, ആ നല്ലോണം കുടിക്കാൻ കൊടുക്കുക, അവന് നല്ല ജ്യൂസും ഹോർലിക്സും അതുപോലെ എല്ലാ സാധനങ്ങളും കൊടുക്കുക, അങ്ങനെയാണല്ലോ അവന്റെ കയ്യിരിപ്പെന്നും പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവൻ വേണ്ട എന്ന് പറയുമ്പോൾ മോൻ കുടിക്കുക, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ എന്നും പറഞ്ഞിട്ട് അമ്മ നിർബന്ധിച്ച് അവനിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനിങ്ങനെ കുടിച്ച് നിൽക്കുന്ന സമയത്താണ് പിന്നീട് നമ്മുടെ ഇവനെ കാണിക്കുന്നത്, അതെ വേദയെ കാണിക്കുന്നത്. വേദയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിൽ കയറി. അപ്പൊ ഓട്ടോറിക്ഷക്കാർ മറ്റാരുമല്ല, നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് വരാറുള്ള ഒരു പെണ്ണുണ്ടല്ലോ, പെൺകുട്ടി, ആ പെണ്ണിന്റെ ഓട്ടോറിക്ഷയാണ്. അപ്പൊ മേഡത്തിന് എവിടേക്കാണ് പോകാനുള്ളത്, മേഡത്തിന് എന്താ പറ്റിയത്, മേഡത്തിന്റെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തെങ്കിലും വിഷമമുണ്ടോ, ഭർത്താവുമായിട്ട് എന്തെങ്കിലും പിണങ്ങിയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മേഡത്തിന്റെ കല്യാണം ഇപ്പൊ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ടല്ലോ, അപ്പൊ അത് രണ്ട് ദിവസമായിട്ടുള്ളൂ എന്ന് പറയാം. രണ്ട് ദിവസമായതിനും ഭർത്താവുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ, അപ്പൊ ഭർത്താവ് പ്രശ്നക്കാരനാണോ, അങ്ങനെയാണെങ്കിൽ അവരൊക്കെ പോലീസിൽ പിടിച്ചു കൊടുക്കണം മേഡം, മേഡം എന്തിനാ ഇങ്ങനെ വിഷമിക്കണത്, ഇപ്പൊ എവിടേക്കാ മേഡത്തിന് പോകണ്ടേന്ന് ചോദിക്കുമ്പോ അങ്ങനെ പറയുന്നുണ്ട് സ്ഥലത്തിന്റെ പേര് തോട്ടപ്പടി എന്ന് പറയുകയാണ്. അപ്പൊ തോട്ടപ്പടിയിൽ ആരെ കാണാനെന്ന് ചോദിക്കുമ്പോ വിക്രത്തിനെ കാണാനെന്ന് പറയുന്നുണ്ട്. ആ നമ്മുടെ വിക്രത്തിനെ കാണാനോ, അവൻ ആരാണെന്ന് പറയും, ഹീറോയാ ഹീറോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നാക്കി തരാമെന്നും പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നാക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ആദ്യം തന്നെ ആ പെണ്ണാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ അവിടേക്ക് ചെല്ലുമ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. ഞാനൊരു കസ്റ്റമറിനെ കൊണ്ടുവന്നതാണ് മേഡം വായോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവളങ്ങനെ ആ ഒരു വലിയ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. പടികളിങ്ങനെ കടന്നു വരുമ്പോൾ ആദ്യം തന്നെ വിക്രം ഇറങ്ങി നോക്കുന്നുണ്ട്. വിക്രം ഇവളെ കണ്ട് ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. അങ്ങനെ വിക്രം താഴോട്ട് നോക്കുകയാണ്, ഇങ്ങനെ ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് അമ്മ കമലം വന്ന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ അവൾ അവിടേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ച് വിക്രം വഴക്കുണ്ടാക്കുകയാണ്. അതേ സമയത്ത് അവള് വന്നിട്ട് പറയുകയാണ്, ഈ സുധാകരൻ മാസ്റ്റർ ഹെഡ് മാസ്റ്റർ, അതായത് റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ സുധാകരൻ മാസ്റ്ററിന്റെ വീട് ഇതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം എല്ലി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സുധാകരേട്ടൻ അങ്ങോട്ട് വരികയാണ്. അപ്പൊ പറയുന്നുണ്ട് ഞാനാണ് മാഷ്, എന്താ വേണ്ടത് മോൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ പറയാണ്, അപ്പൊ അവരുടെ കാൽക്കൽ രണ്ടുപേരുടെയും കാൽക്കൽ അങ്ങനെ വീഴ് വീഴുകയാണ്, അനുഗ്രഹം മേടിക്കുകയാണ് നമ്മുടെ വേദ. അപ്പൊ എന്താ മോളി കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനേ ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്, നിങ്ങളുടെ ഇളയുടെ ഇളയ മകൻ താലി കെട്ടിയ പെണ്ണാണ് ഞാൻ എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ മോളെ മോളെന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ സുധാകരൻ മാസ്റ്റർ ചോദിക്കുന്നു. മോളെ ഏതാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് ഞാനിങ്ങനെ ജില്ല ജഡ്ജിന്റെ മകളാണ് എന്ന് പറയുമ്പോൾ ആകെ വല്ലാതെ ആവുകയാണ്. അയ്യോ എന്നുള്ള രീതിയിൽ, മോൾ ഇത്രയും ഇത്രയും വലിയൊരു ആ കുട്ടിയാണോ, എന്നിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്താ എന്താ മോളെ സംഭവിച്ചത്, മോളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവനിങ്ങനെ പറയുന്നുണ്ട്, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്, നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു, അതുപോലെ നീ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ തല്ലി, ആ ഒരു പ്രതികാരം വീട്ടാൻ ഞാൻ ചെയ്തതാണ്, അതിന് നീ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നീ ഇറങ്ങിപ്പോടി, ആ കഴുത്തിലെ താലൂരി കളയിടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പൊ വേദയാണെങ്കിൽ തന്റെ ജീവിതത്തിൽ അമ്പലത്തിൽ വെച്ച് എന്താണ് നടന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ പറയുകയാണ്, മോളെ ഇവനൊരു തെമ്മാടിയാണ്, ഇവന് ജന്മം കൊടുത്തു എന്നുള്ളൊരു പാപം മാത്രമേ ഞങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളൂ, മോൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, അതുകൊണ്ട് മോള് പൊക്കോ എന്ന് പറയാണ്. മോൾ മോൾക്ക് നല്ല പഠിച്ചതൊക്കെ അല്ലേ. അതുപോലെ മാറി മാറി അമ്മയും പറയുന്നുണ്ട്, രണ്ട് ഏട്ടത്തിമാരും പറയുന്നുണ്ട് മോള് മോള് പൊക്കോ എന്ന് പറയുമ്പോൾ സമയത്ത് വേദ പറയാണ്, അതെ ഇതുപോലെ ഉപദേശങ്ങൾ തരാൻ എൻ്റെ വീട്ടിൽ ആളില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ എനിക്ക് ഞാനിനി ഈ ആ ദേവി സന്നിധിയിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിൽ ഇയാൾ താലി കെട്ടി, അത്രയും നല്ലൊരു മുഹൂർത്തത്തിലാണ് ഇയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, അതുകൊണ്ട് ഞാനത് വിട്ട് കളയില്ല, ഞാൻ ഇനി ഇവിടെ തന്നെ നിൽക്കുള്ളൂ, ഇതാണ് എൻ്റെ വീട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആരെന്ത് പറഞ്ഞിട്ടും വേദ അത് അനുസരിക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മുടെ വിക്രം വന്നിട്ട് പറയാണ്, ഞാനൊരു താലി കെട്ടി എന്ന് വിചാരിച്ച് നീ എൻ്റെ വീട്ടിലേക്ക് വന്നു, അപ്പൊ നാളെ മറ്റൊരുത്തൻ നിന്റെ താലി കഴുത്തിൽ ഇതുപോലെ താലി കെട്ടിയ നീ അവന്റെ വീട്ടിലേക്കും പോവോ, അവന്റെ കൂടെ പോവോ എന്ന് ചോദിക്കുന്ന സമയത്ത് വേദയ്ക്ക് ദേഷ്യം വരാണ്. വേദയാണെങ്കിൽ അവന്റെ കവളടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അപ്പം സുധാകരൻ അപ്പൊ നമ്മുടെ വിക്രാണെങ്കിൽ ഡി നീ എന്നെ തല്ലിയോ എന്നും ചോദിച്ച് കൈ ഇങ്ങനെ പൊക്കുകയാണ് അവളുടെ മുഖത്തേക്ക് അടിക്കാൻ. അപ്പൊ സുധാകരൻ മാസ്റ്റർ പറയുന്നുണ്ട് ഡാ എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അപ്പൊ അങ്ങനെ കൈ താഴ്ത്തിയിടുകയാണ്, അവളെ തല്ലൊന്നുമില്ല. അപ്പൊ ആ സമയത്ത് ഇവനൊരു തെമ്മാടിയാണ് മോളെ, മോളെ ഇവന്റെ കൂടെ നടന്ന് ജീവിതം കളയണ്ട, ഇവനൊരു ചെളിയിൽ ചവിട്ടി ഇവന് നടക്കുന്ന നാറിയൊരുത്തനാണ്, അപ്പൊ ഇവന്റെ കൂടെ കൂടുന്നവർക്കും അങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് മോള് രക്ഷപ്പെടാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സുധാകരൻ മാസ്റ്റർ അവനോട് പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടെ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അവിടെ നിന്നും പോകുന്നതിന് മുൻപ് നമ്മുടെ വേദയോട് പറയുന്നുണ്ട്, ഞാൻ പോവാണ്, ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുമ്പോ നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞിട്ടാണ് അവൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും ആകെ കൺഫ്യൂഷനായിട്ട് നമ്മുടെ വേദയാണെങ്കിൽ അവിടെ നിന്ന് പോവാനും തയ്യാറാവാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.